Daily_buzz_malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ശിവരാത്രി പ്രത്യേക പ്രവചനങ്ങൾ. ഈ വർഷം ആരുടെ ഭാഗ്യം തുറക്കും? നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശിവരാത്രി അതീവ ശക്തിയുള്ള ആത്മീയ രാത്രിയാണെന്ന് ജ്യോതിഷവും ന്യൂമറോളജിയും പറയുന്നു. ഈ വർഷം ശിവാനുഗ്രഹം ലഭിക്കുന്നവർ ആരൊക്കെയാണ്? ആരുടെയെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റം വരാൻ പോകുന്നു? ഇന്നത്തെ വീഡിയോയിൽ അതാണ് പറയുന്നത്. ശിവരാത്രി ദിവസം ഭഗവാൻ പരമശിവൻ തപസ്സിരിക്കുന്ന നിലയിലാണ് എന്നാണ് വിശ്വാസം. ഈ ദിവസം ചെയ്യുന്ന പ്രാർത്ഥനകൾ വേഗത്തിൽ ഫലിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഖ്യാമൂലം നോക്കാം. രണ്ട് പ്ലസ് പൂജ്യം പ്ലസ് രണ്ട് പ്ലസ് ആറ് ഈക്വൽ ടു ടെൻ. ടെൻ പറയുമ്പോൾ വൺ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നമ്പർ വൺ എനർജി, പുതിയ തുടക്കം, ലീഡർഷിപ്പ്, മുന്നേറ്റം. അതായത് ഈ ശിവരാത്രി പുതിയ ജീവിതം ആരംഭിക്കാൻ ഏറ്റവും നല്ല സമയം. പഴയ പ്രശ്നങ്ങൾ അവസാനിക്കുന്ന വർഷം. ജോലി മാറ്റം അല്ലെങ്കിൽ പുതിയ അവസരം, സാമ്പത്തികമായ വളർച്ച, ആത്മീയമായി ഉയർച്ച. ഇത് പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി കഷ്ടത അനുഭവിച്ചിരിക്കുന്നവർക്കുള്ള വലിയ മാറ്റത്തിന്റെ സൂചനയാണ്. ജനിച്ച സംഖ്യ പ്രകാരമുള്ള പ്രവചനങ്ങൾ നോക്കാം. നമ്പർ വൺ, ജനന തീയതി ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷത്തെ കുറിച്ചാണ് പറയുന്നത്. Career growth, promotion, leadership chance. Number two, ജനന തീയതി രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തൊമ്പത്. ഇമോഷണൽ സ്റ്റെബിലിറ്റി ലഭിക്കും. ലവ് ആൻഡ് മാരേജ് കാര്യങ്ങളിൽ നല്ല വാർത്ത. നമ്പർ മൂന്ന്, ജനന തീയതി മൂന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത്. എഡ്യൂക്കേഷണൽ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വളർച്ച, വലിയ അവസരം. യൂട്യൂബ് മീഡിയ ചെയ്യുന്നവർക്ക് വളർച്ച. നമ്പർ നാല്, ജനന തീയതി നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന്. അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച്, സ്ഥലം മാറൽ അല്ലെങ്കിൽ ജോലി മാറ്റം സാധ്യത. നമ്പർ അഞ്ച്, ജനന തീയതി അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന്. ബിസിനസ് വളർച്ച, മണി ഫ്ലോ വർദ്ധിക്കും. നമ്പർ ആറ്, ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ജനന തീയതി. മാരേജ് പ്രപ്പോസൽ അല്ലെങ്കിൽ ഫാമിലി ഹാപ്പിനെസ്, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് എല്ലാം കുറയും. നമ്പർ ഏഴ്, ജനന തീയതി ഏഴ് പതിനാറ് ഇരുപത്തഞ്ച്. സ്പിരിച്വൽ അവേക്കിംഗ്, ധ്യാനം ജപം ചെയ്യുന്നവർക്ക് ദിവ്യാനുഭവം.
നമ്പർ എട്ട്, എട്ട് പതിനേഴ് ഇരുപത്തി ആറ് ജനനത്തീയതി. ഡിലേഡ് സക്സസ് ഫൈനലി വരും. ലോങ് പെൻഡിങ് കാര്യങ്ങൾ ക്ലിയർ ആവും. നമ്പർ ഒമ്പത്, ജനനത്തീയതി ഒമ്പത് പതിനെട്ട് ഇരുപത്തേഴ്. എനർജി, കറേജ്, പുതിയ തുടക്കം, കോമ്പറ്റേറ്റീവ് എക്സാം വിജയസാധ്യത. രണ്ടായിരത്തി ഇരുപത്തി ആറ് ശിവരാത്രി ദിവസം ചെയ്യേണ്ട പ്രത്യേക പരിഹാരങ്ങൾ: ഓം നമഃശിവായ നൂറ്റെട്ട് തവണ ജപിക്കുക. കൂവളത്തിനില സമർപ്പിക്കുക. ഒരു ദീപം രാത്രി മുഴുവൻ കത്തിക്കുക. പാലഭിഷേകം ചെയ്യുക. കഴിയുമെങ്കിൽ അന്നദാനം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്പർ ഒന്ന് എനർജി ആയതിനാൽ ഒരു പുതിയ പ്രതിജ്ഞ എടുക്കുക. പുതിയ ബിസിനസ്, പുതിയ ശീലം, പുതിയ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശിവരാത്രിയുടെ രഹസ്യ സന്ദേശം. ഈ വർഷം ശിവരാത്രി പറയുന്നത് പഴയ ജീവിതം അവസാനിപ്പിച്ച് പുതിയ ജീവിതം തുടങ്ങൂ. ഫിയർ വിട്ട് മുന്നോട്ടു പോകാൻ അനുയോജ്യമായ സമയം. നിങ്ങളുടെ ജനിച്ച സംഖ്യ ഏതാണ്? കമന്റിൽ എഴുതൂ. ഞാൻ വ്യക്തിഗതമായി മറുപടി തരാം. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏത് രാശിക്കാർക്ക് വലിയ ഭാഗ്യം എന്ന് പറയാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. Thank.